കണ്ണൂർ കോർപ്പറേഷനിൽ ബി ജെ പി നടത്തിയ ഉപരോധത്തിൽ എ പി അബ്ദുള്ളക്കുട്ടിയടക്കം നേതാക്കൾക്കെതിരെ കേസ്. വഴി തടഞ്ഞതിനും അന്യായമായി സംഘം ചേർന്നതിനും കണ്ണൂർ ടൗൺ പോലീസാണ് കേസെടുത്തത്.
കണ്ണൂർ കോർപ്പറേഷന്റെ പ്രധാന ഗേറ്റിന് മുന്നിലടക്കം പ്രവർത്തകരെ അണിനിരത്തിയാണ് ബി ജെ പി ഉപരോധ സമരം സംഘടിപ്പിച്ചത്. ഇതേ തുടർന്ന് പ്രധാന ഗേറ്റ് വഴി ഓഫീസിനകത്തേക്ക് ആർക്കും കടക്കാനായില്ല. ഈ സമരത്തിനെതിരെയാണ് കണ്ണൂർ ടൗൺ പോലീസ് നേതാക്കൾ ഉൾപ്പെടെ നാൽപ്പതോളം പേർക്കെതിരെ കേസെടുത്തത്. അന്യായമായ സംഘം ചേരൽ, വഴി തടസ്സപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടിയാണ് ഒന്നാം പ്രതി. ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് രണ്ടാം പ്രതിയും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ മൂന്നാം പ്രതിയുമാണ്. ജില്ലാ ജനറൽ സെക്രട്ടറി ടി സി മനോജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് വിജയ്, മഹിളാ മോർച്ച secretary Krishnaprabha, corporation councillor V K Shaiju, Ragini തുടങ്ങി നാൽപ്പതോളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. News bureau, Kannur.